ഹലോ, നമുക്കിന്ന് കുറച്ച് പച്ചപ്പയർ പറിക്കാൻ പോയാലോ? അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കുറച്ച് പച്ചപ്പയർ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെടി. അപ്പോൾ അത് നല്ല നല്ല കേട്ടോ, നല്ല മൂത്ത് വന്നിട്ടുണ്ട് പച്ചപ്പയറൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ചെടി. അപ്പോൾ ഈ അടുത്ത കുറച്ചിട്ട് ഭയങ്കര ശക്തമായ മഴ വന്നപ്പോൾ ഡാമൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളൊന്ന് പേടിച്ച് വെള്ളം വരുമെന്ന്, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. റോഡിൻ്റെ ഒരു പകുതിയൊക്കെ വരെ വന്ന് പിന്നെ അതപ്പം തന്നെ പോയി കേട്ടോ. പിന്നെ നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതെന്തായാലും അങ്ങനെ പിടിച്ചു വന്നിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നടാറുണ്ട്, പക്ഷേ മിക്കതും ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, പൊന്തി വരും, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അതങ്ങോട്ട് പോകാറുണ്ട്. പക്ഷേ ഇതങ്ങനെ ഇരുന്നില്ല, ഇത് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, താഴെ കിടക്കുന്നതൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുകളിലുള്ളത് മൂക്കാത്തതായിട്ടുള്ളൂ, ബാക്കിയൊക്കെ മൂത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, പ്രത്യേകിച്ച് അച്ഛനാണ് സന്തോഷമായത്, അച്ഛനാണ് നട്ടത്. അപ്പം അച്ഛന് ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു ഗൈസ്. ഇങ്ങനെ ഞങ്ങളത് പറിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് നമുക്ക് നമ്മുടെ പച്ചപ്പയർ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കറി വെച്ച് കഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ശരി, ബൈ ബൈ.